എൻ്റെ പേര് അനീഷ്. ഞാൻ പാലാരൂപത മണലുങ്കൽ ഇടവകയിൽ നിന്നും വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ്. പരിശുദ്ധ അമ്മ നൽകിയ വലിയ അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിൽ തുറക്കുകയും ഇരുമ്പോടമ്പൽ ഒടിക്കുകയും ചെയ്യും. ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട്. കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ നിന്റെ മേൽ വരും. നിന്നെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ് ചടനൂൽ പോലെ തീരും, കെട്ടുകൾ അറ്റുവീഴും. ന്യായാധിപന്മാർ പതിനഞ്ച് പതിനാല്. പരിശുദ്ധ അമ്മ ഞങ്ങളുടെ മേലുള്ള സകല ബന്ധനങ്ങളും കെട്ടുകളും കുരുക്കുകളും അഴിച്ച് ഉടമ്പടിയിലൂടെ ഞങ്ങൾക്ക് തന്ന വലിയ അനുഗ്രഹങ്ങൾക്ക് ഉള്ള സാക്ഷ്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ സാക്ഷ്യം, എൻ്റെ വൈഫിന് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വിദേശത്തേക്ക് പോകാനായിട്ട് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. ഞങ്ങൾ പല ഏജൻസികളിലും കയറി ഇറങ്ങി പൈസ കൊടുത്ത് രജിസ്റ്റർ ചെയ്യും, ആ പൈസ നഷ്ടപ്പെട്ടു പോകും. ഞങ്ങൾക്കൊരു പേപ്പർ പോലും മൂവ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മാസത്തിലാണ് ആദ്യമായിട്ട് ഞാൻ ഇവിടെ വിദേശയാത്രയ്ക്ക് വേണ്ടി ഉടമ്പടിയിൽ വയ്ക്കുന്നത്. പക്ഷേ ആ സമയത്ത് ഞങ്ങൾക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. കോവിഡിൻ്റെ ഇഷ്യൂസൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അത് സ്റ്റോപ്പായിപ്പോയി. പിന്നെ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ തന്നിരുന്നു. അതിവിടെ സാക്ഷ്യം പറഞ്ഞതാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിലാണ് ഞങ്ങൾക്ക് അടുത്തായിട്ട് ഞങ്ങൾ വിദേശയാത്രയ്ക്ക് വേണ്ടി നിയോഗം വെച്ചത്. അതിൽ വെച്ചിരുന്നത് ഇങ്ങനെയാണ്: യു കെയിൽ നല്ലൊരു കെയർ ഹോമിൽ നല്ല സാലറിയിൽ ഞങ്ങൾക്കൊരു ജോലി കിട്ടണം, അതോടൊപ്പം തന്നെ ഇവിടെ നല്ലൊരു ഏജൻസിയെ കിട്ടുകയും ചെയ്യണം. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ നിയോഗം വെച്ചതിന് ശേഷം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ഒക്ടോബർ മാ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലെ ജപമാല പ്രദക്ഷിണത്തിൽ ഞങ്ങൾ രണ്ടുപേരും പങ്കെടുക്കുകയും ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വീടിൻ്റെ നാല് കോണിലും ഞാൻ ഏഴ് വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി ഉപ്പ് ഇടുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഞാൻ ഏഴ് വിശ്വാസ പ്രമാണം ചൊല്ലി ഏഴ് ദിവസം അടുപ്പിച്ച് എൻ്റെ വൈഫിന് ഉപ്പും തേനും തൈലും ഈ നിയോഗം പറഞ്ഞ് അവൾക്ക് കഴിക്കാൻ കൊടുക്കുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഫ്രണ്ട് മുഖേന കൊച്ചിയിൽ നല്ലൊരു ഏജൻസിയെ ഞങ്ങൾക്ക് കിട്ടുകയുണ്ടായി. ഞങ്ങൾ അവിടെ പോയി രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്യാനായിട്ട് ഞാൻ ക്യാഷ് കൊണ്ടുപോയപ്പം ഞാൻ ഉടമ്പടി കാശ് രൂപം വെച്ച് ഞാൻ അമ്മയോട് അപേക്ഷിച്ചു, അമ്മേ ഈ കാശ് ഒരു കാരണവശാലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, ഇത് ഈ ഏജൻസി വഴിയായി പരിശുദ്ധ ഞങ്ങൾക്ക് നല്ലൊരു കെയർ ഹോമിൽ ജോലി തന്ന് അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിച്ചു. അങ്ങനെ അതോടൊപ്പം തന്നെ ഇതിന് ബാക്കി എത്ര ക്യാഷ് വേണ്ടി വരുമോ അത് അമ്മ അറേഞ്ച് തരണം, കാരണം ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിലായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തു, ഞങ്ങൾ തിരിച്ചു പോന്നു. ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവർ ഇൻ്റർവ്യൂ തന്നു. അവർ പറഞ്ഞ പ്രകാരം വെൽ പ്രിപ്പയർഡായിട്ട് എൻ്റെ വൈഫ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ ആ ഇൻ്റർവ്യൂവിൽ അവൾ പാസ്സായില്ല, അത് ഫെയിലായിപ്പോയി. രണ്ടാമത്തെ ഇൻ്റർവ്യൂ വരുന്നതിന് മുമ്പായിട്ട് ഞങ്ങളിവിടെ നിന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വന്നുകൊണ്ട് പ്രാർത്ഥന സഹായം അപേക്ഷിച്ചു. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. അതോടൊപ്പം ഒരു കാശുരം പ്രാർത്ഥിച്ച് വൈഫിൻ്റെ കൊടുത്തു.
അന്ന് ഞാൻ അമ്മയോടൊരു അടയാളം ചോദിച്ചിട്ടാണ് പോയത്. അമ്മ തരുന്ന കെയർ ഹോം ആണെങ്കിൽ അത് ഒന്നെങ്കിൽ സിസ്റ്റേഴ്സിൻ്റെ ആയിരിക്കണം, അല്ലെങ്കിൽ അച്ഛന്മാരുടെ ആയിരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളോട് പ്രാർത്ഥിച്ചിട്ട് പോയി. അത് അതിനുശേഷം നാല് ദിവസം കഴിഞ്ഞപ്പം രണ്ടാമത്തെ ഇൻ്റർവ്യൂ തന്നു. പക്ഷേ ആ രണ്ടാമത്തെ ഇൻ്റർവ്യൂവിലെ നെറ്റ്വർക്ക് എറർ കാരണം എൻ്റെ വൈഫിന് ആക്സസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് ടൈം ഔട്ടായിപ്പോയി. പിന്നെ ഞങ്ങൾ രണ്ട് മാസക്കാലം ഞങ്ങൾ ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങിയിരുന്നു. അങ്ങനെ രണ്ട് മാസം കറക്റ്റായപ്പോഴത്തേക്കും മൂന്നാമത്തെ ഇൻ്റർവ്യൂ തന്നു. പക്ഷേ അതിൽ എൻ്റെ വൈഫിന് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. കാരണം അതിന് സമയമില്ലായിരുന്നു. പിന്നെ ജോലി തിരക്കുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു കൊച്ചുണ്ടായിരുന്നു, കൊച്ചിനെ നോക്കണമായിരുന്നു. അങ്ങനെ യാതൊരു പ്രിപ്പറേഷനും ഇല്ലാതെ തന്നെ അവൾ ഡ്യൂട്ടി ടൈമിലിരുന്നുണ്ട്. യാതൊരു വക അവർ പറഞ്ഞ പ്രകാരം, അത് ഏജൻസിക്കാർ പറഞ്ഞ പ്രകാരം യാതൊരു സെറ്റപ്പും ഇല്ലാതെ അവർ ഹോസ്പിറ്റൽ യൂണിഫോം ഇരുന്നുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ ഇരുന്ന് തന്നെ റൂമിലിരുന്ന് തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഏകദേശം മുക്കാൽ മണിക്കൂറോളം ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ എന്തൊക്കെയോ ചോദിച്ചെന്ന് നമുക്കറിയില്ല. എന്തൊക്കെയോ ഉത്തരം പറഞ്ഞെന്ന് അവൾ എന്നോട് പറഞ്ഞു. കിട്ടാൻ സാധ്യതയില്ല, പരിശുദ്ധ അമ്മയുടെ ഗ്രേസിൽ കിട്ടിയെങ്കിൽ മാത്രമുള്ളെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും കിട്ടും, കാരണം ഞാൻ അമ്മയോട് ഒരു അടയാളം ആവശ്യപ്പെട്ടായിരുന്നു, അത് അത് അമ്മ തന്നിട്ടുണ്ട്, സിസ്റ്റേഴ്സിൻ്റെ കെയർ ഹോമാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആ സാധാരണ ഇൻ്റർവ്യൂ കഴിഞ്ഞാൽ അന്ന് തന്നെ റിസൾട്ട് വരുന്നതാണ്. ഇത് അന്ന് റിസൾട്ട് വന്നില്ല. ഞങ്ങൾ ഏജൻസി വിളിച്ച് വെച്ച് പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ ദിവസമായിട്ടും വരുന്നില്ല. ഞങ്ങൾ പ്രത്യക്ഷ പ്രാർത്ഥന പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ച് ചെല്ലാൻ തുടങ്ങി. മൂന്നാമത്തെ ദിവസം വൈകുന്നേരം ഒരു ആറ് മണിയായപ്പോഴത്തേക്ക് മെയിൽ വന്നു, ഇൻ്റർവ്യൂ പാസ്സായിട്ടുണ്ടെന്ന് മെയിൽ വന്നു. ഇത് പരിശുദ്ധ അമ്മയുടെ ഒറ്റ കൃപ കൊണ്ട്, ആ ഒറ്റ അനുഗ്രഹം കൊണ്ട് കിട്ടിയൊരു ഒരു അനുഗ്രഹമാണ്. ഈ ഒരു അനുഗ്രഹം തന്ന പരിശുദ്ധ കൃപാസമാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. രണ്ടാമതായിട്ട് എൻ്റെ വൈഫിന് യു കെക്ക് പോകണമെങ്കിൽ ഒമ്പത് ലക്ഷം രൂപയോളം വേണം. ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ല. ഞങ്ങൾ പത്ത് മുപ്പത് ലക്ഷം രൂപ കടബാധ്യത നിൽക്കുകയാണ്. ഞങ്ങളെ ആരും സഹായിക്കാനില്ല. കാരണം ഞങ്ങൾക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ അറിയാം, ഞങ്ങൾ പൊട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ്, പോലീസ് കേസുകൾ, അങ്ങനെ ഒത്തിരി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് ഞാനിവിടെ നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഞാൻ ഉടമ്പടിയിൽ എൻ്റെ വൈഫിന് പോകാൻ വേണ്ട ഒമ്പത് ലക്ഷം രൂപ കിട്ടുന്നതിന് വേണ്ടി ഞാൻ നിയമിച്ച് പ്രാർത്ഥിച്ചു. ഇതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ അമ്മ എൻ്റെ വൈഫിൻ്റെ അമ്മയുടെ രണ്ട് അനിയത്തിമാർ മുഖേന ഞങ്ങൾക്ക് നാല് ലക്ഷം രൂപ തരികയും എൻ്റെ പപ്പായ്ക്ക് നല്ലൊരു തടി ബിസിനസ് കൊടുത്ത് അതിലൂടെയും ഞങ്ങൾക്ക് പൈസ തന്ന് സഹായിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ കൂട്ടി നോക്കിയപ്പം ഞാൻ ഒമ്പത് ലക്ഷം രൂപയാണ് അമ്മയോട് ചോദിച്ചത്. അമ്മ ആ സ്ഥാനത്ത് പത്തര ലക്ഷം രൂപ തന്ന് എൻ്റെ വൈഫിന് വെറും മൂന്ന് മാസം കൊണ്ട് അമ്മ യു കെയിലേക്ക് അയച്ച് അനുഗ്രഹിച്ചു. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ വൈഫിന് അവിടെ ചെന്നതിന് ശേഷം കെയർ ഹോമിൽ ഓവർ ടൈം കിട്ടുന്നില്ലായിരുന്നു. അവളുടെ കൂട്ടത്തിൽ പോയവർക്ക് കിട്ടുന്നുണ്ട്, ഇവർക്ക് കിട്ടാതെ വന്നു. അപ്പോൾ എന്നെ വിളിച്ച് സങ്കടത്തോടെ വിളിച്ച് ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, നീ ഏഴ് വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി ഉപ്പ് കെയർ ഹോമിൽ ഇടാൻ പറഞ്ഞു. അങ്ങനെ അവളോട് അവളെ കൊണ്ട് ഞാൻ അവിടെ ഉപ്പിടിയിച്ചു. ഞാനിവിടെ ലൈറ്റായി കാൻഡി പ്രേയേഴ്സിൽ പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ ഉപ്പിട്ടതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഈ നിമിഷം വരെ അവർക്ക് ചെയ്യാൻ പറ്റാത്ത പോലെ ഓവർ ടൈം കിട്ടാൻ തുടങ്ങി. ചെന്നപ്പോൾ ഒന്നര ലക്ഷം രൂപ കിട്ടുള്ളായിരുന്നു. ഇപ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ എൻ്റെ വൈഫിന് പരിശുദ്ധ അമ്മ കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്.
അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് യു കെയിൽ താമസിക്കാനായിട്ടൊരു വീട് വേണമെന്ന് വൈഫ് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നർ ലണ്ടനിലായതുകൊണ്ട് അവർക്ക് വീട് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവിടെ റെൻ്റൊക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പം ഞങ്ങൾ രണ്ട് ഫാമിലി ഒരുമിച്ച് വീടെടുക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഏജൻസിക്ക് മെയിൽ അയച്ചുകൊണ്ടിരുന്നു. പക്ഷെങ്കിൽ ഒരു റിപ്ലൈയും വരുന്നില്ലായിരുന്നു. ചിലർ വിളിക്കും, വിളിച്ച് കഴിയുമ്പോഴത്തേക്കും രണ്ട് ഫാമിലിയാണെന്ന് അറിയുമ്പോൾ പിന്നെ അവർ വിളിക്കത്തില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് എട്ടാം തീയതി ഞാൻ ഉടമ്പടി പുതുക്കിയപ്പം ഞാൻ ഒന്നാമത്തെ നിയോഗം ഒരു വീട് കിട്ടുന്നതിന് വേണ്ടി, യു കെയിൽ ഒരു വീട് കിട്ടുന്നതിന് വേണ്ടി ഞാൻ നിയോഗിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ സെപ്റ്റംബർ ഒന്നാം തീയതി എൻ്റെ വൈഫ് ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തി എത്തിയപ്പോഴത്തേക്കും അവൾ മെയിൽ ചെക്ക് ചെയ്തപ്പം അതിലൊരു വീടിൻ്റെ ഒരു മെയിൽ കണ്ടു. ഉടനെ അവൾ റിക്വസ്റ്റ് അയച്ചു. കാരണം അത് വീടെടുക്കാനുള്ള യാതൊരു യോഗ്യതയും അതില്ല. കാരണം രണ്ടായിരത്തി മുന്നൂറ് പൗണ്ടിൻ്റെയാണ് അത്. രണ്ട് ഫാമിലിയുടെയും കൂടെ സാലറി കൂട്ടിയാലും ആയിരത്തി എണ്ണൂറ് പൗണ്ടിൻ്റെ വീടെടുക്കാനുള്ള യോഗ്യതയേ ഉള്ളൂ. പക്ഷേ എന്തായാലും അവൾ അവൾ കണ്ടു, അവൾ പ്രാർത്ഥിച്ചു, പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി റിക്വസ്റ്റ് അയച്ചു. റിക്വസ്റ്റ് അയച്ചപ്പോൾ സാധാരണ ഏജൻസിക്കാരാണ് വിളിച്ചുകൊണ്ടിരുന്നത്, ഇത് ഹൗസ് ഓണർ തന്നെ നേരിട്ട് വിളിച്ചു. വിളിച്ചിട്ട് കാര്യം ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചു. ഡീറ്റെയിൽസ് എല്ലാം അവൾ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ റിലേറ്റീവ്സ് ആണെന്നുള്ള എന്തെങ്കിലും ഒരു രേഖ നാട്ടിൽ നിന്ന് റെഡിയാക്കാമെങ്കിൽ വീട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, അത് പറ്റത്തില്ല, നമുക്കങ്ങനെ ഒരു സാധ്യതയില്ല, അത് അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു, ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ എന്തോ പുള്ളിയുടെ മനസ്സിലെന്തോ തോന്നിയിട്ട് പുള്ളി പറഞ്ഞു വന്ന് വീട് കാണാൻ പറഞ്ഞു. അതുവരെ വീട് കാണാൻ പോലും ആരും വിളിക്കുന്നില്ലായിരുന്നു. അങ്ങനെ അവൾ പോയി വീട് കണ്ടു. വീട് വീട് പുറത്തുനിന്ന് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കയറിയപ്പോൾ തന്നെ അവൾ ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി ആ മുറ്റത്ത് ഉപ്പിട്ടു, ഓരോ റൂമിലും ഉപ്പിട്ടു, പ്രാർത്ഥിച്ചു. അവൾ തിരിച്ചു പോന്നു. അന്ന് വൈകിട്ട് തന്നെ ആ ഹൗസ് ഓണർ വിളിച്ചിട്ട് പറഞ്ഞു, കുറേയധികം ആൾക്കാർ വീട് കാണാൻ വന്നിട്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരെ അതിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്, അതിലൊരാൾ നിങ്ങളാണ്, നിങ്ങൾക്ക് വീട് തരണമെന്നാണ് എനിക്ക് ആഗ്രഹം. ഏജൻസിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതുകൊണ്ട് നിങ്ങളാദ്യം റെഫറൻസ് എല്ലാം കാണിച്ചുകൊണ്ട് ഏജൻസിക്ക് മെയിൽ ചെയ്യുക, അതിൽ നിന്ന് ഏജൻസി ഒരാളെ സെലക്ട് ചെയ്യും, അങ്ങനെ ആ സാധാരണ ചെയ്യുന്നെന്ന് പറഞ്ഞു. എന്തായാലും ഏജൻസിയിലേക്ക് മെയിൽ അയച്ചിട്ട് ഹൗസ് ഓണറിനെ തിരിച്ചു വിളിക്കാനും പുള്ളി പറഞ്ഞു. കാരണം ഫെയിലായാലും വീട് കിട്ടിയാലും ഇല്ലെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ റെഫറൻസ് എല്ലാം കാണിച്ച് മെയിൽ അയച്ചു. മെയിൽ അയച്ചപ്പോൾ റിജക്റ്റ് ചെയ്തു, ഏജൻസി റിജക്റ്റ് ചെയ്തു, കിട്ടത്തില്ലെന്നായി. അങ്ങനെ അവൾ ഹൗസ് ഓണറെ വിളിച്ചു. ഹൗസ് ഓണറെ വിളിച്ചപ്പോൾ പറഞ്ഞു രണ്ട് ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പ്രത്യക്ഷ പ്രാർത്ഥന പച്ചത്തിരി നീലത്തിരിയും കത്തിച്ച് വെച്ച് പരിസമര പ്രത്യക്ഷയുടെ സ്ഥിരസാക്ഷിയാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലുകയും ഞാൻ ഞാൻ വീട്ടിൽ ഇരുന്ന് ഏഴ് പ്രാവശ്യം പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി, ഏഴ് ജപമാലയും ചൊല്ലി, എൻ്റെ വൈഫും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ദിവസം ഞാൻ അവളോട് പറഞ്ഞു, നീ വിളിക്കുന്നതിന് മുമ്പ് നീ ആ പോളെന്ന് പറഞ്ഞ വ്യക്തിയാണ്, പോൾ എന്ന വ്യക്തിയെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് അമ്മയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കണം, അന്ന് പ്രാർത്ഥിച്ചിട്ടേ വിളിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വിളിക്കുമ്പോൾ ഒരു എക്സ്ക്യൂസും പറയരുത്, നിങ്ങൾക്ക് വീട് തന്നിരിക്കുന്നൊരു വാക്കേ പറയാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ആദ്യത്തെ ജപമാല ചൊല്ലി ചൊല്ലി തീരുന്നതിന് മുമ്പായിട്ട് പുള്ളി എൻ്റെ വൈഫിൻ്റെ മൊബൈലിലേക്ക് മെസ്സേജ് അയച്ചു, നിങ്ങൾക്ക് വീട് തന്നിരിക്കുന്നു, നിങ്ങൾ നമുക്കുടൻ തന്നെ എഗ്രിമെൻറ്റ് വെച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ തിങ്കളാഴ്ച പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ ആ വീടിന് എഗ്രിമെൻറ്റ് വെച്ച് ആ വീട്ടിലേക്ക് എൻ്റെ വൈഫിന് താമസിക്കാനായിട്ട് സാധിച്ചു.
അടുത്ത നിയോഗം എന്ന് പറയുന്നത്, അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് രണ്ട് വർഷം മുമ്പ് എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായി. യൂറിനകത്ത് ബ്ലഡ് പോകുന്ന അവസ്ഥകൾ വന്നു. എനിക്ക് ഇരിക്കാനും മേല നിൽക്കാനും മേല, ഭയങ്കര പനിയും ശരീരം മൊത്തം വേദന, അസ്വസ്ഥതകളായിരുന്നു. ഞാൻ ഒരു തരത്തിൽ എണീറ്റ് ഞാൻ ലൈറ്റ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് ഇട്ടു. ഇട്ടിട്ട് ഞാൻ അമ്മയുടെ ഉപ്പും തേനും തേലും ഞാൻ നിരന്തരമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നു. മൂന്ന് ദിവസമായപ്പോഴത്തേക്കും എനിക്കന്ന് പൂർണ്ണ സൗഖ്യം പരിശുദ്ധ അമ്മ തന്ന് അനുഗ്രഹിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ പരിശുദ്ധ കൃപാസന പ്രസാദ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദിയും സ്തുതിയും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിൽ ലഭിച്ച അനുഭവങ്ങളാണിപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അനുഭവങ്ങളാണ് പറഞ്ഞത്. അതിലേറെ പ്രത്യേകിച്ച് ഒരു ദൈവ അനുഗ്രഹം എന്ന് പറയുന്നത് ജീവിത പങ്കാളിയും ഒരു വിശ്വാസമുള്ള ഒരാളാണ്, ഇദ്ദേഹം വിശ്വാസമുള്ള ഒരാളാണ്. അപ്പം ഇവർ പരസ്പരം സംസാരിക്കുമ്പോൾ ശക്തിപ്പെടുത്തുന്നത് പ്രാർത്ഥനയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്. അത് തന്നെ ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്. അപ്പോൾ ഒരു സാഹചര്യം വരുമ്പം ഇത് പ്രാർത്ഥിച്ചാൽ മതി, പരിശുദ്ധ അമ്മ അത് ഇടപെടും എന്നുള്ളൊരു വിശ്വാസം ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളത് കൊണ്ടും ഈ പ്രാർത്ഥനയിൽ വിശ്വസ്തയോടെ നിലനിൽക്കാനായിട്ട് ശ്രമിക്കുന്നത് കൊണ്ടും അമ്മ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നതായിട്ട് ഇവിടെ നമ്മൾ ഈ സാക്ഷ്യം പറയുമ്പോൾ അത് വ്യക്തമാണ്. പരസ്പരം എന്ത് ചെയ്യണമെന്നുള്ള ചോദ്യത്തിന് പ്രാർത്ഥന എന്നൊരു ഉത്തരം അത് ബോധ്യത്തിൽ നിന്നുണ്ടാവുകയും അത് അമ്മ അതിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് ഇന്ന് വരെയുള്ള ഈ സാക്ഷ്യങ്ങളുടെ ഒരു ഇത് നോക്കുമ്പോഴത് വ്യക്തമായിട്ടും മനസ്സിലാവുന്നുണ്ട്. അപ്പം ഒരുമിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ, ഒരുമിച്ച് ഇങ്ങനെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി സാക്ഷിയാക്കണമെന്നൊക്കെ പ്രാർത്ഥിക്കണമെന്ന് തോന്നിയുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ ഉടമ്പടിയുടെ ഏറ്റവും ബേസിക്കായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുമുണ്ട്. അപ്പോൾ ഇതുപോലെ പ്രാർത്ഥിക്കുന്നവരോടൊപ്പം വിശ്വസിച്ച് ദൈവത്തിൻ്റെ നാമത്തിൽ പ്രവർത്തിക്കുന്നവരോടൊപ്പം അമ്മ കൂടെ നിൽക്കും എന്നതിൻ്റെയും ഒരുമിച്ച് ഇങ്ങനെ വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ അവിടെ ആത്മാവിൻ്റെ പ്രകാശവും ശക്തിയും ഉണ്ടാകുമെന്നതിൻ്റെ വലിയൊരു തെളിവും കൂടിയാണ് ഈ സാക്ഷ്യം. ഇനി മുൻപോട്ടുള്ള യാത്രയിൽ ഇതുപോലെ ഒരുപാട് ദൈവാനുഭവങ്ങൾ നിറയട്ടെ എന്ന് ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണെന്നാണ് പറഞ്ഞത്. ഇനിയും ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ അനവധി സാക്ഷ്യം പറയുവാനായിട്ട് ദൈവം ജീവിതം കൊണ്ട് ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ മകൻ്റെ ജീവിതത്തിലും ഒപ്പം കുടുംബത്തിലും ദൈവം നൽകിയ എല്ലാ നന്മകളെ ഓർത്ത് നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.